ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഓണത്തിന് മുമ്പ് കൊടുക്കുമെന്നൊരു അറിയിപ്പായിരുന്നു ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം ഇപ്പോൾ ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്ക് 3 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. ഈ ആഴ്ച ഒരു മാസത്തെ പെൻഷനും അടുത്ത മാസം 2 മാസത്തെ പെൻഷനും ഉൾപ്പെടെ 3 മാസത്തെ പെൻഷൻ നൽകാനാണ് തീരുമാനം. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കിക്കഴിഞ്ഞു. ഈ ആഴ്ച തന്നെ അതിൻ്റെ വിതരണം ആരംഭിക്കും. അടുത്ത മാസം 2 ഗഡു പെൻഷനായ 3200 രൂപയും നൽകാനാണ് ആലോചന. ഇതോടെ ഓണത്തോടനുബന്ധിച്ച് ഒരാൾക്ക് 4800 രൂപ വീതം ലഭിക്കും. ഒരു മാസത്തെ പെൻഷനായി 900 കോടി രൂപയാണ് സർക്കാർ ചെലവിടുന്നത്. 3 മാസത്തെ പെൻഷൻ നൽകാൻ 2700 കോടി രൂപയാണ് വേണ്ടി വരുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും നേരിട്ടും പെൻഷൻ എത്തിക്കും.